വിളിക്ക് വിളിക്ക്, എല്ലാരും വിളിക്ക്. Anime കൊച്ചു കുട്ടികൾക്കാണെന്ന് പറഞ്ഞവരെ മൊത്തം ഇപ്പൊ ഇങ്ങോട്ട് വിളിക്കണം. മാത്രമല്ല ജാപ്പനീസ് അനിമയ്ക്കുള്ള ഇന്ത്യയിലെ പ്രേക്ഷകരെ ചോദ്യം ചെയ്തവരെയും ഒന്ന് വിളിക്കണം. അവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. സാധാരണ ഹോളിവുഡ് ബോളിവുഡ് ചിത്രങ്ങൾ വാഴുന്ന നമ്മുടെ ഇന്ത്യൻ തിയേറ്ററുകളിൽ DemonSlayer എന്നൊരു Anime പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. DemonSlayer infinity castle ഇന്ത്യയിൽ നിന്ന് മാത്രം അൻപത് കോടിക്ക് രൂപയ്ക്ക് മുകളിലാണ് നേടിയത്. പല ബോളിവുഡ് ചിത്രങ്ങളെയും പിന്നിലാക്കിയാണ് ഈ Anime ചരിത്രം കുറിച്ച് മുന്നേറുന്നത്. ചിത്രത്തിന്റെ ആദ്യ വാരാന്ത്യത്തിൽ തന്നെ നാൽപ്പത് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യയിൽ ഉടനീളം ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഈ കളക്ഷനിൽ പകുതിയിലധികവും ഒറിജിനൽ ജാപ്പനീസ് പതിപ്പിൽ നിന്നാണെന്നാണ് ഏറ്റവും ശ്രദ്ധേയം. ഹിന്ദി, ഇംഗ്ലീഷ് പതിപ്പുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവർക്കും പ്രിയം ജാപ്പനീസിൽ തന്നെ കാണാനാണ്. അതിന്റെ പ്രധാന കാരണം ജാപ്പനീസിലുള്ള വോയിസ് ഡബ്ബിംഗ് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയതുകൊണ്ടാണ്. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന അഭിനേതാക്കളെ പോലെ Anime കഥാപാത്രങ്ങൾക്ക് ശബ്ദത്തിലൂടെ ജീവൻ നൽകുന്നവരാണ് വോയിസ് ആക്ടേഴ്സ്. ഇവരുടെ ശബ്ദത്തിലെ ഭാവമാറ്റങ്ങളും വികാര തീവ്രതയും കഥാപാത്രത്തിന്റെ ഇമോഷൻസിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. DemonSlayer സീരീസിലെ ആദ്യ സിനിമയായ മുഗൻ ട്രെയിൻ ലോകമെമ്പാടും അഞ്ഞൂറ്റാറ് മില്യൺ ഡോളറിലധികം കളക്ഷൻ നേടി ചരിത്രം കുറിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ജാപ്പനീസ് സിനിമ എന്ന റെക്കോർഡും ഈ ചിത്രം സ്വന്തമാക്കി. മാത്രമല്ല ആദ്യമായി ഇന്ത്യയിലും റിലീസ് ചെയ്ത DemonSlayer മൂവിയായിരുന്നു അത്. ഇതിനിടയിൽ ഇറങ്ങിയ ടു the swordsmith village അൻപത്തി ആറ് മില്യൺ ഡോളറും ടു the Hashira training അൻപത് മില്യൺ ഡോളറും നേടി ലോകമെമ്പാടും പ്രശസ്തി നേടിയിരുന്നു. ഇന്ത്യയിൽ Anime ചിത്രങ്ങൾക്ക് പരിമിതമായ പ്രേക്ഷകരാണുള്ളത്. DemonSlayer ഈ കണക്കുകളെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. റിലീസ് ദിവസം രാവിലെ അഞ്ചു മണിക്ക് പോലും ഷോകൾ ഉണ്ടായിരുന്നു. ഇതൊരു ജാപ്പനീസ് സിനിമയ്ക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. നമ്മുടെ കേരളത്തിലെ ഐമാക്സ് സ്ക്രീനിൽ പോലും വെളുപ്പിന് നാല് മണിക്ക് വരെ ഷോ ഉണ്ടായിരുന്നു. ഈ കണക്കുകളെല്ലാം കാണിക്കുന്നത് ഇന്ത്യയിൽ വളർന്നു വരുന്ന Anime ഫ്രാഞ്ചൈസിന്റെ ഇഷ്ടത്തെ കൂടിയാണ്.